സാംസ്കാരിക നായകന്മാരുടെ ഇരട്ടത്താപ്പ് ആദ്യത്തേതല്ല. വേണ്ടതിനും വേണ്ടാത്തതിനും അഭിപ്രായം പറയുന്ന സാംസ്കാരിക നായകർ സി പി എം പ്രതിക്കൂട്ടിലായാൽ മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ലെന്നാണ് ജനാഭിപ്രായം. അതിന്റെ ശക്തി പ്രാപിക്കുന്നതാണ് ഇപ്പോഴത്തെ സാംസ്കാരിക നായകരുടെ മൗനം. ഇതിനെതിരെ ശക്തമായാണ് കോൺഗ്രസ് പ്രതികരിച്ചിട്ടുള്ളത്. കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ പ്രതികരിക്കാത്ത സാംസ്കാരിക നായകരുടെ നിലപാടിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സാഹിത്യ അക്കാദമിയിലേക്ക് വാഴപ്പിണ്ടിയുമായി മാർച്ച് നടത്തി. സാംസ്കാരിക നായകർക്ക് നട്ടെല്ലില്ല എന്നാരോപിച്ച പ്രതീകാത്മകമായി വാഴപ്പിണ്ടി സമർപ്പിച്ചു. D C C general secretary John Daniel ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ഇടതുപക്ഷ സാംസ്കാരിക നായകരെ ജനകീയ വിചാരണയ്ക്ക് വിധേയരാക്കേണ്ട കാലം അതിക്രമിച്ചതായും അന്റാർട്ടിക്കയിലെ പെൻഗ്വിന് പനി പിടിച്ചാൽ പോലും പ്രതിഷേധക്കുറിപ്പും കവിതയും എഴുതുന്നവർക്ക് രണ്ട് ദരിദ്ര കുടുംബങ്ങളുടെ കണ്ണുനീർ കാണാൻ കഴിയുന്നില്ലെങ്കിൽ അവരുടെ തൂലികകൾ ജനങ്ങൾ പിടിച്ചെടുത്ത് ഒടിച്ചു കളയണം. ഇപ്പോൾ എഴുതാത്തവർ ഇനി എഴുതാൻ യോഗ്യരല്ല. ഇപ്പോൾ മിണ്ടാത്തവർ നീതിയെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും സംസാരിക്കാൻ അർഹരല്ലെന്നും അദ്ദേഹം പറഞ്ഞു. സാംസ്കാരിക നായകർക്ക് വാഴപ്പിണ്ടി സമർപ്പണം എന്ന ബാനർ അക്കാദമിയുടെ ഫലകം പതിച്ച ബോർഡിൽ പ്രതിഷേധക്കാർ സ്ഥാപിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സുനിൽ ലാലൂർ അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക നായകർ നാക്കും വാക്കും സി പി എമ്മിന് പണയപ്പെടുത്തിയിരിക്കുകയാണെന്ന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് കെ എം അഭിജിത്തും പറഞ്ഞു. സി പി എമ്മിന് മുന്നിൽ കുനിഞ്ഞിരിക്കുന്ന നാറികളാണ് സാംസ്കാരിക നായകരെന്നും സർക്കാർ നൽകുന്ന അപ്പക്കഷ്ണം പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഇക്കൂട്ടരെന്നും കെ എം അഭിജിത്ത് വിമർശിച്ചു. കാസർകോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഇരട്ട കൊലപാതകത്തിൽ സാംസ്കാരിക രംഗത്ത് നിന്ന് വേണ്ടത്ര പ്രതിഷേധം ഉയരുന്നില്ല എന്നതാരോപിച്ചാണ് കെ എസ് യുവിന്റെ ഇത്തരത്തിലൊരു വിമർശനം. അക്രമ സംഭവങ്ങൾ തടയാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ലെങ്കിൽ തിരിച്ചടിക്കാൻ കെ എസ് യു തയ്യാറാണെന്നും കെ എം അഭിജിത്ത് പറഞ്ഞു. ആശയങ്ങളെ കഠാര കൊണ്ട് നേരിടാനാണെങ്കിൽ ജീവൻ കളയാനും കെ എസ് യു പ്രവർത്തകർ തയ്യാറാണ്. കാസർഗോഡ് സി പി എം പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തിയ കൃപേഷിന്റെയും ശരത് ലാലിന്റെയും സഹോദരിമാരുടെ പഠന ചെലവ് കെ എസ് യു ഏറ്റെടുക്കുമെന്നും കെ എം അഭിജിത്ത് പറഞ്ഞു. നാടിന്റെ താളം തെറ്റുമ്പോൾ സമൂഹത്തിന് മുന്നറിയിപ്പ് നൽകുകയെന്ന ദൗത്യം നിർവഹിക്കുന്നവരാണ് സാംസ്കാരിക പ്രവർത്തകരെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി എ കെ ബാലൻ അടുത്തിടെ പറഞ്ഞു. കേരളത്തെ ഈ രൂപത്തിൽ ശക്തിപ്പെടുത്താൻ ആശയലോകത്ത് ശക്തമായി ഇടപെട്ട ഒരാളെയും മറക്കാതിരിക്കാൻ സാംസ്കാരിക വകുപ്പ് നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. പൈതൃക പഠന കേന്ദ്രം ഏർപ്പെടുത്തിയ വിവിധ പുരസ്കാരങ്ങൾ വിതരണം ചെയ്ത് സംസാരിക്കവെയാണ് മന്ത്രി ഇങ്ങനെ പറഞ്ഞത്. കേരളത്തിന്റെ നവോത്ഥാന മൂല്യങ്ങൾ ഒന്നൊന്നായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവയെല്ലാം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ചരിത്രത്തിൽ നിന്ന് പല മഹാന്മാരും പുറത്താക്കപ്പെടുകയാണ്. ഓർമ്മപ്പെടുത്തലിന് പോലും ഭരണകൂടം തയ്യാറാകുന്നില്ല. ഈ ഘട്ടത്തിൽ കേരള പൈതൃകം സംരക്ഷിക്കുന്നതിനുള്ള ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് പൈതൃക പഠന കേന്ദ്രം നിർവഹിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ച ഏക മലയാളിയായ സർ സി ശങ്കരൻ നായരെ മലയാളികൾ മറന്നിട്ടും പൈതൃക പഠന കേന്ദ്രം ഓർക്കുകയും അദ്ദേഹത്തിന്റെ പേരിൽ പുരസ്കാരം ഏർപ്പെടുത്തുകയും ചെയ്തത് അതിന്റെ ഭാഗമാണെന്നുമാണ് മന്ത്രി പറഞ്ഞത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.